നിങ്ങൾ ജാതകവശാൽ ദരിദ്രനോ സമ്പന്നനോ ആയിത്തീരുമോ? നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും NAVAGRAHA ആസ്ട്രോസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഒരാളുടെ ജാതകവശാൽ അയാൾ സമ്പന്നനാകുമോ അതോ ദരിദ്രനാകുമോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? ജാതകത്തിൽ പ്രധാനമായും യോഗ ബലങ്ങളാണ് ഒരാളിനെ മാറ്റിമറിക്കുന്നത്. എല്ലാ ജാതകങ്ങളിലും NAVAGRAHAങ്ങൾ എല്ലാവർക്കുമുണ്ട് എങ്കിൽ തന്നെയും ചിലർ മാത്രം സമ്പന്നരായിത്തീരുന്നു, ചിലർ സാധാരണക്കാരായി തന്നെ തുടരുകയും ചെയ്യുന്നു. എന്താണ് ഇതിൻ്റെ വ്യത്യാസം? എന്താണ് അതിൻ്റെ രഹസ്യം? ജാതകത്തിലെ യോഗബലങ്ങൾ, ഗ്രഹങ്ങളുടെ യോഗബലങ്ങൾ കൊണ്ടാണ് ഒരാൾ ഗുണവാനും ഉന്നതനും സമ്പന്നനുമൊക്കെ ആയിത്തീരുന്നത്. ജാതകങ്ങളുടെ പലവിധ യോഗങ്ങൾ പറയപ്പെടുന്നു. ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങളെ കൊണ്ട് പഞ്ചമഹാപുരുഷ യോഗങ്ങൾ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ലഗ്ന കേന്ദ്രങ്ങളിൽ ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങൾ ലഗ്ന കേന്ദ്രത്തിൽ ഉച്ച സ്വക്ഷേത്ര ബലവാന്മാരായി നിന്നു കഴിഞ്ഞാൽ പഞ്ചമഹാപുരുഷ യോഗം ഭവിക്കുന്നു. ബുധനെ കൊണ്ട് ഭദ്രായോഗവും, ശുക്രനെ കൊണ്ട് മാളവ്യയോഗവും, ചൊവ്വയെ കൊണ്ട് രുചകമഹായോഗവും, വ്യാഴനെ കൊണ്ട് ഹംസമഹായോഗവും, ശനിയെ കൊണ്ട് ശശമഹായോഗവും ഭവിക്കുന്നു. ഇങ്ങനെയുള്ള പഞ്ചമഹാപുരുഷ യോഗങ്ങൾ വളരെ ശ്രേഷ്ഠമാണ്. അത് ജാതകത്തിലുള്ള വ്യക്തി വളരെയധികം ഉയർച്ചയിലേക്ക് എത്തിച്ചേരും. അതുപോലെ തന്നെ ബലമുള്ള കേസരി യോഗവും അതോടൊപ്പം ലഗ്നാധിപൻ ബലവാനായി നിൽക്കുന്നതും സൂര്യ, വ്യാഴ, ശുക്രന്മാർ ജാതകത്തിൽ അനുകൂലരും ബലവാന്മാരുമായി നിൽക്കുന്നത്, വ്യാഴനോ സൂര്യനോ 11-ൽ ഉച്ച സ്വക്ഷേത്ര ബലവാന്മാരായി നിൽക്കുന്നത്, വ്യാഴമോ സൂര്യനോ 11-ൽ നിന്നാൽ അമിതമായി ധനമുണ്ടാകും എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഗ്രഹയോഗങ്ങൾ, അതോടൊപ്പം തന്നെ ഒന്നിലധികം ഗ്രഹങ്ങൾ യോഗം ചെയ്ത് ഉണ്ടാകുന്ന യോഗങ്ങൾ, ഒന്നിലധികം ഗ്രഹങ്ങൾ പരസ്പരം യോഗം ചെയ്യുക, ദൃഷ്ടി ചെയ്യുക, അങ്ങനെ ഗ്രഹങ്ങളുടെ ദൃഷ്ടി യോഗാദികൾ മൂലം ജാതകത്തിൽ വന്നു ഭവിക്കുന്ന യോഗങ്ങൾ, കേന്ദ്രാധിപത്യ ദോഷം വഹിച്ച ശുഭൻ ത്രികോണത്തിൽ നിന്നാൽ യോഗകാരകനാകുന്നു. അതോടൊപ്പം ത്രികോണാധിപൻ കേന്ദ്രത്തിൽ നിന്നാൽ യോഗകാരകനാകുന്നു. കേന്ദ്ര ത്രികോണാധിപന്മാർ കേന്ദ്രത്തിലോ ത്രികോണത്തിലോ യോഗം ചെയ്താൽ നിന്നാൽ അത് യോഗകാരകനാകുന്നു. അങ്ങനെ പല വിധത്തിൽ ഗ്രഹങ്ങൾക്ക് യോഗ ഓർ ഗുണകാരകത്വം ഭവിക്കുന്നു. അങ്ങനെയാണ് ഓരോ വ്യക്തികളുടെ ജാതകങ്ങളിലും നേട്ടങ്ങളും ഗുണങ്ങളുമൊക്കെ ഉണ്ടാകുന്നത്. അതോടൊപ്പം ഗ്രഹങ്ങളുടെ യോഗങ്ങളോടൊപ്പം ഗ്രഹങ്ങളുടെ ദൃഷ്ടികൾ കൊണ്ടും ഒരു ഗ്രഹം മറ്റൊരു ഗ്രഹത്തെ ദൃഷ്ടി ചെയ്യുന്നത് മൂലവും വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നു.
അങ്ങനെ ഗ്രഹങ്ങളുടെ ഇഷ്ടഭാവാധിപത്യവും ഇഷ്ടഭാവ സ്ഥിതിയും അവിടെ ഗ്രഹങ്ങൾ യോഗം ചെയ്യുന്നത് മൂലമുണ്ടാകുന്ന ഗ്രഹയോഗങ്ങൾ മൂലമാണ് വ്യക്തികളുടെ ജാതകത്തിൽ പല യോഗങ്ങളും ഭവിക്കുന്നത്. ധാരാളം യോഗങ്ങളെപ്പറ്റി ജാതകങ്ങളിൽ, അടിസ്ഥാന ഗ്രന്ഥങ്ങളിൽ, പ്രമാണങ്ങളിൽ പറയപ്പെടുന്നു. പല പരിവർത്തന യോഗങ്ങളും, ധനാധിപൻ ലാഭസ്ഥാനത്ത് നിൽക്കുക, ലാഭാധിപൻ ധനസ്ഥാനത്ത് നിൽക്കുക, അമലായോഗം, ലക്ഷ്മി യോഗം, അങ്ങനെ പലവിധ യോഗങ്ങളും പറയപ്പെടുന്നു. അതോടൊപ്പം നീചഭംഗ രാജയോഗം, അതിന് പല നിയമങ്ങളും പറയുന്നുണ്ട്. ഒരു ഗ്രഹം നീചത്തിൽ നിൽക്കുകയും ആ നീചരാശി ഉച്ചക്ഷേത്രമായ ഗ്രഹം ചന്ദ്രകേന്ദ്രത്തിൽ വരിക, അങ്ങനെ പല നിയമങ്ങളും പറയുന്നു. അതോടൊപ്പം തന്നെ ഇന്ദ്രിയ തുല്യ യോഗം, ഇന്ദ്രതുല്യ രാജയോഗം, കുബേരയോഗം, അങ്ങനെ പല യോഗങ്ങളും ജ്യോതിഷത്തിൽ പറയപ്പെടുന്നു. ഇങ്ങനെയുള്ള യോഗങ്ങളാണ് ഒരാളിനെ സമ്പന്നനോ അതിസമ്പന്നനോ ഒക്കെ ആക്കി തീർക്കുന്നത്. അതോടൊപ്പം തന്നെ ദരിദ്രയോഗങ്ങളും ശകടയോഗം തുടങ്ങിയ ദാരിദ്ര്യം സൃഷ്ടിക്കുന്ന യോഗങ്ങളുമൊക്കെ ഒരാളിനെ ദരിദ്രനുമാക്കി തീർക്കുന്നു. രണ്ടാം ഭാവത്തിൽ പാപഗ്രഹം നിൽക്കുക, രണ്ടാം ഭാവാധിപൻ 12-ൽ മറഞ്ഞു നിൽക്കുക, 2-ൽ പാപഗ്രഹ ദൃഷ്ടി യോഗാദി ബന്ധങ്ങൾ വരിക, വ്യാഴം 6, 8, 12-ൽ മറഞ്ഞു നിൽക്കുക തുടങ്ങിയ ഗ്രഹാവസ്ഥകളുള്ള ജാതകർക്ക് എന്നും സാമ്പത്തിക പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും സാമ്പത്തിക നഷ്ടങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളും കൂടുതലാണ്. അവരവരുടെ വ്യക്തിഗത ജാതകമനുസരിച്ച് നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട് എങ്കിൽ അത് നല്ല നിങ്ങളുടെ നാട്ടിലെ ഒരു വിദഗ്ധനായ ജ്യോത്സ്യനെ കൊണ്ട് ആ ജാതകം പരിശോധിപ്പിച്ച് വേണ്ട പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും സാമ്പത്തിക ക്രയവിക്രയ കാര്യങ്ങളിൽ പ്രായോഗികപരമായ നല്ല സമീപനങ്ങൾ വിദഗ്ധ ഉപദേശങ്ങളോടുകൂടി സാമ്പത്തിക ക്രയവിക്രയം ചെയ്യുക, സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ അച്ചടക്കം പാലിക്കുകയും ഒക്കെ ചെയ്യുക. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർ, അതോടൊപ്പം തന്നെ ഒരാളിൻ്റെ ജാതകത്തിൽ സാമ്പത്തിക പരമായ അവസ്ഥയിൽ മോശം അവസ്ഥയാണ് എങ്കിൽ തന്നെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയോ കുട്ടികളുടെയോ ജാതകം സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്ന ഒരു ജാതകമാണെങ്കിൽ ആ വ്യക്തിഗത ജാതകത്തിൻ്റെ ദോഷത്തെ അത് കുറയ്ക്കുകയും ആ മറ്റുള്ള കുടുംബാംഗങ്ങളുടെ ഭാര്യയുടെയും കുട്ടികളുടെയും ഒക്കെ ജാതകത്തിലെ യോഗബലങ്ങളുണ്ടെങ്കിൽ ആ ബലത്തിൻ്റെ സപ്പോർട്ടിൽ ആ വ്യക്തിക്ക് ആ തൻ്റെ വ്യക്തിഗത ജാതക ദോഷത്തെ ഒരു പരിധിവരെ മറികടക്കാനും സാധിക്കുന്നതാണ്. സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുകളുള്ള ആൾക്കാർ നിത്യവും കനകധാരാ സ്തോത്രവും കുബേര മന്ത്രങ്ങളും ജപിക്കുന്നതും കേൾക്കുന്നതും നിത്യേന കഴിവിനനുസരിച്ച് ദാനധർമാദികൾ ചെയ്യുന്നതും അവരുടെ കഷ്ടനഷ്ടങ്ങളും സാമ്പത്തിക ക്ലേശങ്ങളും കുറയ്ക്കുവാൻ വളരെ അനുത്തമമാണ്. എല്ലാവർക്കും ഉപാസനാമൂർത്തികളുടെ അനുഗ്രഹവും കുടുംബ പരദേവതകളുടെ കാരുണ്യവും ഉണ്ടാകട്ടെ. അത് അപ്രകാരം ഭവിക്കട്ടെ. നന്ദി.